അപ്പോൾ നമ്മൾ സ്വിഫ്റ്റിൽ കുറച്ച് അപ്ഡേഷനൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ചേഞ്ച് നമ്മൾ കമ്പനി കമ്പനി തന്ന ആൻഡ്രോയിഡ് സെറ്റ് മാറ്റി ഒരു സ്റ്റീരിയോ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കയറ്റിയിട്ടുണ്ട്. ഡയമണ്ട് മോഡൽ ഡാബ്സ് എന്ന് പറഞ്ഞ കമ്പനീന്റെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓണാക്കി നോക്കാം. ഇത് കാർപ്ലേ ഉള്ള ഓപ്ഷനാണ്. അതുകൊണ്ട് വൈഫൈ വഴി കണക്ട് ചെയ്യാം, ഹോട്ട്സ്പോട്ട് വഴി കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഹോട്ട്സ്പോട്ട് വഴി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഹോട്ട്സ്പോട്ട് ഓണാണ്. അതിൽ വൈഫൈ ഓണാക്കുക. എവിടെ വരുന്നില്ലല്ലോ. Yes, Oppo F ninety Pro connect ആയിട്ടുണ്ട്. അപ്പോൾ ആപ്സിൽ ഫ്രണ്ട് വന്ന് നോക്കുകയാണെങ്കിൽ നമ്മളെ സ്പീഡ് കിലോമീറ്റർ ഇവിടെ കാണാം, മ്യൂസിക്കിന്റെ ഒരു ഓപ്ഷൻ ഇവിടെ കാണാം, മാപ്പ്, പിന്നെ മാപ്പിന്റെ ഒരു ഹോൾഡർ വെച്ച് ഫോൺ വെക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റീരിയോയിൽ തന്നെ മാപ്പ് യൂസ് ചെയ്യാം. ഫോൺ ആരെ വിളിക്കാണ്ട് നമുക്ക് കോൾ ചെയ്യാം, ഫോൺ പോലെ തന്നെ യൂസ് ചെയ്യാം. ആപ്സിലേക്ക് വന്ന ക്രോമുണ്ട്. ഇത് പിന്നെ നമ്മളെ സൗണ്ടൊക്കെ സൗണ്ടൊക്കെ സെറ്റ് ചെയ്യണ ഒരു ഓപ്ഷനാണ്. പിന്നെ സെറ്റിങ്സ് ഉണ്ട്, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യണ ഓപ്ഷൻ ഉണ്ട്, മാപ്പ് ഉണ്ട്, പ്ലേ സ്റ്റോർ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. വാൾപേപ്പറൊക്കെ നമുക്ക് വേണ്ടത് സെറ്റ് ചെയ്യാം കേട്ടോ. സെറ്റ് വാൾപേപ്പർ കൊടുത്ത വാൾപേപ്പർ റെഡി. ഇനി നമുക്ക് യൂട്യൂബിലേക്ക് പോകാം. മോഹൻലാലിന്റെ രാവണപ്രഭുത്വ പാട്ട് തന്നെ ആയിക്കോട്ടെ. ഫുൾ സ്ക്രീനാക്കുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ.
എന്തോ ഒരു നെറ്റിന്റെ ഇഷ്യൂ തോന്നുന്നുണ്ട്. നമുക്ക് പാട്ട് മാറ്റി നോക്കാം. ക്ലാരിറ്റി ഒന്നും കുഴപ്പമില്ല കേട്ടോ. യൂട്യൂബ് ആകുമ്പോഴുള്ള മെയിൻ വിഷയമാണ് പരസ്യം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റീരിയോന്റെ വിശേഷം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.